പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ മൃതദേഹത്തിൽ നിന്നും നീക്കം ചെയ്ത ആഭരണങ്ങൾ മോഷണം പോയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. പുനലൂർ കുത്തനാടി സ്വദേശിനി ശാലിനിയുടെ മൃതദേഹത്തിൽ നിന്നും നീക്കം ചെയ്ത ആഭരണങ്ങളാണ് മോഷണം പോയത്. സംഭവത്തിൽ റൂറൽ എസ്.പി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു.
പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ മൃതദേഹത്തിൽ നിന്നും നീക്കം ചെയ്ത ആഭരണങ്ങൾ മോഷണം പോയ സംഭവത്തിലാണ് വിശദമായ അന്വേഷണം കുടുംബം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ മാസം 22-നാണ് കൂത്തനാടി സ്വദേശിനിയായ ശാലിനി ഭർത്താവിന്റെ ആക്രമണത്തിൽ ശരീരത്ത് കുത്തേറ്റ നിലയിൽ താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചത്. ശാലിനിയുടെ മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നതിന് മുമ്പായി അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരി ആഭരണങ്ങൾ നീക്കം ചെയ്തു. ഈ ആഭരണങ്ങൾ പൊതിഞ്ഞ് പ്ലാസ്റ്റർ ഒട്ടിച്ച് അത്യാഹിത വിഭാഗത്തിൽ തന്നെ അലമാരിയിൽ സൂക്ഷിച്ചു. കഴിഞ്ഞ 11-ന് ശാലിനിയുടെ കുടുംബം ആഭരണങ്ങൾ തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പുനലൂർ പോലീസിനെ സമീപിച്ചു. ആശുപത്രിയിലാണ് സ്വർണ്ണാഭരണങ്ങളെന്നും ആശുപത്രിയെ സമീപിക്കാനുമായിരുന്നു പോലീസിന്റെ മറുപടി. ആശുപത്രിയിലെ ജീവനക്കാരനുമായി ബന്ധപ്പെട്ടപ്പോൾ ആഭരണങ്ങൾ ഷെൽഫിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നും താക്കോൽ സൂക്ഷിക്കുന്ന ജീവനക്കാരനെത്തിയാലേ സ്വർണം എടുക്കാനാകൂ എന്നും അറിയിച്ചു. ദിവസങ്ങൾക്ക് ശേഷവും ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ശാലിനിയുടെ അമ്മ ആശുപത്രിയിലെത്തി സൂപ്രണ്ടിനെ കണ്ട് ആഭരണം ആവശ്യപ്പെട്ടു. അപ്പോഴാണ് മോഷണം പോയ വിവരം സൂപ്രണ്ട് അറിയിച്ചത്. ശാലിനിയുടെ ഭർത്താവ് ഐസക്കിന്റെ പേര് രേഖപ്പെടുത്തിയ മോതിരം ഉൾപ്പെടെയുള്ള ആഭരണങ്ങളാണ് ആശുപത്രിയിൽ സൂക്ഷിച്ചതെന്ന് ജീവനക്കാരി ശാലിനിയുടെ അമ്മയോട് പറഞ്ഞിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് ശാലിനിയുടെ കുടുംബം റൂറൽ എസ്.പി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകും. News bureau, Punalur.